3614 വോട്ടാണ് കേട്ടോ ആര്യാടൻ ഷൗക്കത്ത് ഇതുവരെ നേടിയത്. ആര്യാടൻ ഷൗക്കത്തിന് തൊട്ടു പിന്നിലുള്ള m swaraj 3195 vote നേടിയിരിക്കുന്നു. 419 വോട്ടിന്റെ ഡിഫറൻസ് ആണുള്ളത്. 1000 വോട്ടിന്റെ ഡിഫറൻസ് പ്രതീക്ഷിച്ചിരുന്നു എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അപ്പോ
BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് 401 വോട്ട് നേടി. അങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്ത് 419 വോട്ടിന്റെ ലീഡ് കിട്ടിയിട്ടുള്ളത്. ഒന്നുകൂടി പറയാം, 3614 വോട്ടാണ് ആര്യാടൻ ഷൗക്കത്തിന്, സ്വരാജിന് 3195 വോട്ട്, PV അൻവറിന് 1588 vote, Mohan George BJP സ്ഥാനാർത്ഥിക്ക് 401 വോട്ട്, ഷൗക്കത്തിന് 419 വോട്ടിന്റെ ലീഡ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ വോട്ട് നില.
M Swaraj, PV Anvar, Aryadan Shoukath എന്നിവരാണ് കളത്തിലുള്ളത്. PV Anwar രണ്ടാം റൗണ്ട് വോട്ടെണ്ണൽ തുടങ്ങുമ്പോൾ എന്ത് കാണിക്കാൻ പോകുന്നു? അത്ഭുതം കാണിക്കുമോ അതോ അദ്ദേഹം തുടങ്ങി ഒടുങ്ങുമോ എന്നറിയാൻ കാത്തിരിക്കുന്നു നാം. ഏതായാലും വഴിക്കടവിലെ UDFന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്നു ഈ സമയത്ത്. അതെന്തായിരിക്കും അടുത്ത ഘട്ടത്തിൽ സംഭവിക്കുക എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞുവല്ലോ, കഴിഞ്ഞ തവണ ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ച സംഭവം ഉണ്ടായി. അവിടെ അടക്കം അൻവർ മുന്നേറ്റം നടത്തിയെന്നാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന മലയോര ജനതയുടെ അതിജീവന പ്രതിസന്ധി വിഷയങ്ങൾ.